Hello everyone, Nakshatra Gold and ഡയമണ്ട്സിന്റെ എന്റെ വീട്ടിൽ നക്ഷത്രയുടെ ഒരു കിഡിലൻ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് അന്നമനട എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലാണ്. ഭയങ്കര രസമുള്ളൊരു പേരാണല്ലേ, അതുപോലെ തന്നെ രസകരമായിട്ടുള്ള ആൾക്കാരുമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളെ വെയിറ്റ് ചെയ്ത് എപ്പോഴത്തെയും പോലെ ഒരു ബ്യൂട്ടിഫുൾ ഫാമിലി ഉണ്ട്. അപ്പൊ നമുക്ക് അവരെ പരിചയപ്പെടാം, കുറെ വിശേഷങ്ങൾ പറയാം, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് സമ്മാനമൊക്കെ കൊടുക്കാം. പോയാലോ, വാ. യെസ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഇന്നത്തെ നമ്മുടെ ബ്യൂട്ടിഫുൾ ഫാമിലി. ഇവിടെ ഇന്ന് നമുക്ക് കുറേ കുട്ടിപ്പട്ടാളങ്ങളായിട്ടോ കിട്ടിയേക്കുന്നത്. കുറച്ച് മൂന്ന് പേര് നമുക്ക് കുട്ടികളാണുള്ളത്. പിന്നെ കുറേ അധികം എന്റർടൈനബിൾ ആയിട്ടുള്ള വിശേഷങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവരൊന്ന് പരിചയപ്പെടാം അല്ലേ? ആന്റി, ആന്റിയുടെ പേര് പറഞ്ഞോളൂ.
അനീഷ.
എന്താ ചെയ്യുന്നേ?
ഞാൻ തൊഴിലുറപ്പ് പണിക്കാണ്.
ആ, ഇവിടെ വേറെ ആരൊക്കെയുള്ള വീട്ടില്?
ഇവിടെ എൻ്റെ മോനുണ്ട്, മോൻ്റെ മൂന്ന് മക്കളും പിന്നെ മൂത്ത മോൻ്റെ രണ്ട് മക്കളും.
ഉം ഉം ഇപ്പൊ ഒരു കൂട്ടുകുടുംബമാണ്.
ആ, മൂത്ത മോൻ്റെ രണ്ട് മക്കൾ അവരുടെ അവിടെ തറവാട്ടിൽ കിടക്കില്ല. ഞാൻ ഇവിടെ നിൽക്കണ കാരണം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കണ എൻ്റെ കൂടെ.
ഉം ഉം
അപ്പം ഞങ്ങൾ മൂന്നും അഞ്ച് മക്കളും എൻ്റെ മോനും ഞാനും ഇവിടെ.
വലിയൊരു ഫാമിലി ആട്ടോ. അഞ്ചും അഞ്ച് മോനോ?
രണ്ട് മക്കളുണ്ട് എനിക്ക്.
രണ്ട് മക്കളും അഞ്ചു പേരക്കുട്ടികളുണ്ട്.
ആ, അതിൽ മൂത്ത മോനും മരുമോളും തറവാട്ടിൽ, ബാക്കി ഇളയ മോനും അവൻ്റെ മൂന്ന് മക്കളും മൂത്തവൻ്റെ രണ്ട് മക്കളും ഞാനും ഇവിടെ.
ഉം എന്തൊക്കെയായാലും കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഇവിടെ, ആന്റി ഇവിടെ തന്നെ ആയത് കാരണം എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയാണോ അവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉള്ളത്? അടുത്തടുത്താണ് കൂട്ടുകാരൊക്കെ ഉള്ളത്. അപ്പൊ ബാക്കി എല്ലാവരും ജോലിക്ക് പോയി, ഇവരുടെ പപ്പയും മമ്മിയൊക്കെ ജോലിക്ക് പോയി.
ആ.
അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയേക്കുന്നത് മൂന്ന് കുട്ടിപ്പട്ടാളത്തിനെയാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത അവരെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? മോന്റെ പേര് പറഞ്ഞോടാ.
ദേവനന്ദൻ.
ദേവനന്ദൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
രണ്ടില്.
എന്താ മോളുടെ പേര്?
നയന.
നയന. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള പേരാണ്. മിടുക്കിയാട്ടോ. പാട്ട് പാടുവോ?
ഉം.
അന്നൊരു പാട്ട് പാടിക്കേ.
പട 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 പറവകൾ പാറി തന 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 തനു തിന താന.
കഴിഞ്ഞോ? രണ്ട് വരിയേ ഉള്ളൂ, എന്നാലും നല്ല സ്മാർട്ടായിട്ട് പാടി. പിന്നെ ഡാൻസ് കളിക്കുവോ? ഡാൻസും കളിക്കും. അപ്പൊ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഒരു ഡാൻസ് കളിച്ച് കാണിക്കണം കേട്ടോ ചേച്ചീനെ. ഇനി അടുത്ത ആളെ പരിചയപ്പെടട്ടെ.
ഉം.
എന്താ പേര്?
നന്ദന.
നന്ദനയുടെ അനിയനും അനിയത്തിയാണ് ഇവർ രണ്ടുപേരും അല്ലേ? നന്ദനയാണ് ഇവരുടെ മൂത്ത ചേച്ചി. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
കേട്ടില്ല.
ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ?
നല്ല സ്കൂളാണ്.
നല്ല സ്കൂളാണ്, പ്രത്യേകിച്ച് ചോദിക്കണ്ടായില്ല. ഏഴാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ കുറെ എക്സ്പീരിയൻസ് അല്ലേ? ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ്, ഇനി പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. മഴയൊക്കെ ആയിട്ട് ഇന്നിപ്പോ സ്കൂളിൽ പോയിട്ട് വന്നാണോ മൂന്ന് പേരും?
ആ.
യെസ്. നമ്മൾ ഏകദേശം ഇപ്പൊ സ്കൂളൊക്കെ കഴിഞ്ഞ ഒരു വൈകുന്നേരം സായാഹ്ന സമയമായി. അതുകൊണ്ടാണ് ഈ ഒരു സമയം ആയതുകൊണ്ടാണ് ഇവരെ എല്ലാവരും നമുക്ക് കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ ആന്റീനെ മാത്രമേ കാണുള്ളായിരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് പോകേണ്ടത് ഇവരുടെ രണ്ടുപേരുടെയും ചേച്ചി പാട്ടുകാരിയാണെന്ന് അറിഞ്ഞു. അപ്പൊ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു പാട്ട് കൂടെ കേട്ടിട്ട് വന്നാലോ?
മുല്ലപ്പൂവിതളോ ഒളിമിന്നും പുഞ്ചിരിയായി ചിന്നും പൂമഴയോ നിൻമൊഴിയോ ചെല്ലക്കാറ്റല് നീ പൊന്നില്ലിക്കാടായി ഞാൻ ഒന്നായി ചേർന്നിടുവാൻ ഉൾക്കൊതിയായി അഴകേ നിന്നഴകേ എന്നിൽ നിന്നു പോകാതെ അഴകേ അഴകേ അഴകേ.
അടിപൊളിയായിട്ട് പാടി മിടുമിടുക്കി സൂപ്പറായിട്ട് നമുക്കൊരു പാട്ട് പാടി തന്നു. അടുത്തതായിട്ട് ഇവിടെ ഒരാൾ നല്ല കൊട്ടുകാരനാണെന്ന് കേട്ടു. അപ്പൊ നമുക്കൊരു കൊട്ട് അങ്ങോട്ട് കണ്ടിട്ട് വന്നാലോ? അപ്പൊ അടിപൊളിയായിട്ട് കൊട്ടിയില്ലേ, സൂപ്പർ ആയിരുന്നു. എന്താ പറയാ, മൂന്ന് പേരെ ഉള്ളെങ്കിൽ എന്താ, മൂന്ന് പേരും അവരവരുടെ ടാലന്റും സ്കില്ലും ഒക്കെ കൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാക്കി എന്ന് തന്നെ വേണമെങ്കിൽ പറയണം. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യനിലേക്കാണ്. ഇവ എത്രത്തോളം സ്കിൽഡ് ആണെന്ന് നോക്കാം നമുക്ക് ഈ കാര്യത്തില്. നമ്മുടെ ക്വസ്റ്റ്യൻ മറ്റൊന്നും അല്ല, എന്നത്തെയും പോലെ ഇത് എത്ര പവൻ ഉണ്ട് എന്നുള്ളതാണ്. പറഞ്ഞോളൂ, ആലോചിച്ചിട്ട് നോക്കിയിട്ട് പറഞ്ഞോളൂ, കയ്യിലെടുത്ത് നോക്കിക്കോളൂ എത്ര പവൻ ഉണ്ടെന്ന് ഉള്ളതാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ. നോക്കിക്കോളൂ,
മുക്കാൽ പവനൊരു അഞ്ചര പവൻ ഉണ്ടാവും.
ഉറപ്പിച്ചോ? അഞ്ചര പവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Nakshatra gold and diamonds light weight jewellery ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് പൈസ കൊണ്ട് പോയാലും നമുക്ക് വലിയ ഗോൾഡ് വാങ്ങാൻ പറ്റുമെന്ന്. ആ അപ്പൊ ഇതിനൊരു മൂന്ന് പവന്റെ പൈസ കൊടുത്താൽ മതി, ആറ് പവന്റെ പൊലിമയുള്ള സ്വർണം വാങ്ങാൻ പറ്റുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇത് മൂന്ന് പവനേ ഉള്ളൂ.
അതെ.
ആ കണ്ട ഒരു ആറ് പവനില്ലേ? ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മൂന്ന് പവന്റെ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആറ് പവന്റെ പൊലിമയുള്ള സാധനം കിട്ടുമെങ്കിൽ നമ്മൾ ഒരു ഗ്രാമിന് ഒരു ഒരു ഗ്രാമിന്റെ പൊലിമയ്ക്കുള്ള സാധനത്തിന് വളരെ കുറച്ച് പൈസ കൊടുത്താൽ പോരെ. അതാ നേരത്തെ പറഞ്ഞത്, നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സിൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒരുപാടുണ്ട്. അത് എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ് ആലുവയിൽ വരാൻ പോകുന്നത്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഉറപ്പായിട്ടും വരുമല്ലോ, തീർച്ചയായിട്ടും വരണം. Anyways, thank you so much ഇത്രയും സമയം ഞങ്ങൾ എന്റർടൈൻ ചെയ്യിച്ചതിന്. അതിന് നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് തരുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്, തരട്ടെ? ഇത്രയും നേരം ഞങ്ങൾ എൻജോയ് ചെയ്യിപ്പിച്ചതിന് നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി സമ്മാനം എല്ലാവരും കൂടെ വാങ്ങിച്ചോളൂ. ബാ.
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.